നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കേരളത്തെ ഏറെ ഞെട്ടിച്ച സംഭവമാണ് കാറിനുള്ളിൽ കോറി വ്യവസായിയെ കഴുത്തരത്ത് കൊലപ്പെടുത്തിയത് ഈ സംഭവത്തിൽ കസ്റ്റഡിയിലുള്ള അമ്പിളി എന്ന സജികുമാർ കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യത്യസ്തമായ മൊഴികളാണ് തുടക്കം മുതൽ നൽകുന്നത് കൊലപ്പെട്ട ദീപുവിന്റെ ആവശ്യപ്രകാരമാണ് കൊല നടത്തിയതെന്ന വിചിത്ര മൊഴിയാണ് ഇയാൾ ആദ്യം നൽകിയത് വാഹനത്തിൽ ഉണ്ടായിരുന്ന പണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും ഇയാൾ പറഞ്ഞു എന്നാൽ അന്വേഷണ സംഘം ഇത് മുഖവിലേക്ക് എടുത്തിട്ടില്ല പ്രാഥമിക അന്വേഷണത്തിൽ അത് തെളിയിക്കുന്നതായിട്ടുള്ള ഒരു വിവരവും കിട്ടിയിട്ടുമില്ല പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകി പോലീസിന്റെ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നതെന്നാണ് സംശയം കൊലപാതകത്തിന് കൊട്ടേഷൻ നൽകിയ സംഘത്തെ രക്ഷിക്കാനാണ് ഇങ്ങനെ മൊഴി മാറ്റുന്നതെന്നും പോലീസ് കരുതുന്നു സംഭവത്തിന് ശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായാണ് മുടന്തയിച്ച് അഭിനയിച്ച് പോയതെന്നും തുടർന്ന് ബസ് മാർഗമാണ് വീട്ടിലെത്തിയതെന്നുമാണ് ഇയാളുടെ മൊഴി വാഹനത്തിൽ ഉണ്ടായിരുന്ന പത്തു ലക്ഷം രൂപ താൻ എടുത്തിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞ സജികുമാർ പിന്നീട് മാറ്റി പറഞ്ഞു പണം എടുത്തതായും അഞ്ചു ലക്ഷം വീട്ടിലുണ്ടെന്നും സമ്മതിച്ചു പണം വീട്ടിലുണ്ടെന്ന് ഇയാളുടെ ഭാര്യയും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട് തുടർന്ന് ബുധനാഴ്ച വൈകിട്ടോടെ പരിശോധനയ്ക്ക് തമിഴ്നാട് പോലീസ് സംഘം മലയത്തെ ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ ആൾക്കൂട്ടം കണ്ടു മടങ്ങുകയായിരുന്നു ദീപുവിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും ദീപുവിന്റെ അച്ഛൻ കോറി നടത്തിയിരുന്ന കാലം മുതലുള്ള ബന്ധം ഇപ്പോഴും തുടരുകയായിരുന്നെന്നും സജികുമാർ പറഞ്ഞു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ദീപുവുമായി ബന്ധപ്പെടാറുണ്ട് മണ്ണു മാന്തി യന്ത്രങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് പാർട്സിന്റെ വില്പനയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബന്ധമുള്ളതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു ജെ സി ബി വാങ്ങാൻ പത്തു ലക്ഷം രൂപയുമായി കോയമ്പത്തൂരിലേക്ക് സ്വന്തം കാറിൽ പോയ ക്രഷർ ഉടമ മലയംകിഴ് അണപ്പാട് മുളമ്പള്ളി ഹൌസിൽ ദീപുവിനെ കളിയിക്കാവിളയ്ക്ക് സമീപം പടന്താലും മൂട്ടിൽ വെച്ച് കഴുത്തെറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ കുപ്രസിദ്ധ ഗുണ്ട ചുഴാറ്റുകോട്ട അമ്പിളി എന്നറിയപ്പെടുന്ന സജികുമാർ അറസ്റ്റിലായിരിക്കുകയാണ് സംഭവം നടന്ന സമീപത്തെ മെഡിക്കൽ സ്റ്റോറിലെ സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞത് കേസ് അന്വേഷിക്കുന്ന തമിഴ്നാട് പോലീസ് സംഘം ഇന്നലെ പുലർച്ചെ മലയംകിഴ് മലയത്ത് നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത് ദീപുവിനെ കഴുത്തെറുത്ത് കൊന്നത് അമ്പിളി കുറ്റസമ്മതം നടത്തി എന്നാൽ സാമ്പത്തിക ബാധ്യത കാരണം ദീപു പറഞ്ഞിട്ടാണ് കൊന്നതെന്ന് ഇയാൾ നൽകിയ പോലീസ് പിന്നിലുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണിതെന്ന് പോലീസ് പറയുന്നു മറ്റാർക്കെങ്കിലും വേണ്ടി ഇയാൾ കുറ്റമേറ്റതാണോ എന്നും സംശയിക്കുന്നുണ്ട് നിരവധി കൊലക്കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ അമ്പിളിയും ദീപവും സുഹൃത്തുക്കളായിരുന്നെന്നും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി കൊലപാതകം ആരുടെയും നിന്നും ഇതിൽ മറ്റാർക്കും പങ്കില്ലെന്നും ആവർത്തിക്കുകയാണ് പ്രതി അതേസമയം ദീപുവിന്റെ കാറിൽ നിന്ന് പണം കിട്ടിയില്ലെന്ന പ്രതിയുടെ മൊഴി ഇയാളുടെ ഭാര്യയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതോടെ കളവാണെന്ന് തെളിഞ്ഞു പണം കണ്ടെത്താനായിട്ടില്ല സംഭവത്തെക്കുറിച്ച് അമ്പിളി പറഞ്ഞ കഥയും സമാനമായ കളവാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ കടുത്ത മദ്യപാനിയും കരൽ രോഗം ഉൾപ്പെടെ മാരക രോഗങ്ങളുമുള്ള അമ്പലി പോലീസ് മർദ്ദിക്കില്ലെന്ന് കരുതി പറഞ്ഞ കള്ളങ്ങൾ ആവർത്തിക്കുന്നതായാണ് വിവരം ഇന്നലെ രാവിലെ അഞ്ച് മുപ്പതിന് മലയത്തെ ഒളി സങ്കേതത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തപ്പോഴും പ്രതി മദ്യലഹരിയിലായിരുന്നു എസ് ഐ സതീഷ് നാരായണന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയുമായി തമിഴ്നാട്ടിലെത്തി പിന്നാലെ തെളിവെടുപ്പിനായി എസ് ഐ അരുളപ്പന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയായിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത